ഒരു കിഡിലൻ jeeto mini van എടുക്കണത്. ഇതിന്റെ ഫ്രണ്ട് ഭാഗം കണ്ട ഗൈസ്, എന്തുട്ടാ ലുക്ക് എന്നറിയോ കാണാൻ. ഞാൻ മലപ്പുറം ഭാഗത്തേക്ക്, അതായത് തിരൂര് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ട വണ്ടിയാണ് കേട്ടോ. കണ്ടപ്പ തന്നെ സ്പോട്ടിൽ വണ്ടി നിർത്തി ഇറങ്ങി ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ടാ. വേറെ ഒന്നല്ല, ഇതുപോലത്തെ നല്ല കിടുക്കാച്ചി വണ്ടികൾ എന്താ ലുക്ക് എന്നറിയോ. പോരാത്തതിന് വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടാ. ഇത് ആളെ എടുത്ത് ചോദിച്ചപ്പോൾ ആള് കൊടക്കാനുള്ള വണ്ടി കൂടിയാന്നാ. Hi guys, welcome back my YouTube channel. കിടക്കണ ഒരു മുതല് കണ്ട ജീറ്റോട്ടാ, ഫുൾ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. കാണാണ്ടല്ലോ ഒരു കിഡിലൻ ലുക്കായിട്ടാ സംഭവം. കണ്ട എൻ്റെ ബാക്കിൽ കിടക്കണത്. ഇനി ഇതിന്റെ ഉള്ളില് ഉള്ളില് ഇന്റീരിയലൊക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ലുക്ക് ഒരു സംഭവം കാണിച്ചു തരാട്ടാ. വണ്ടി ഉണ്ടല്ലോ കിഡിലൻ കിടുക്കാച്ചി വണ്ടിട്ടാ. വണ്ടിയുടെ ഉൾഭാഗം എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ ഗൈസ്. വണ്ടിയുടെ ഫ്രണ്ടൊക്കെ കാണാൻ കണ്ട നല്ല ഡാഷ്ബോർഡൊക്കെ നല്ല നീറ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ എന്ന് തോന്നുന്നുണ്ട് ഫ്രണ്ടിൽ സീറ്റും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്. ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇന്റീരിയൽ കണ്ട നല്ല കിഡിലൻ ലുക്കോട് കൂടിയിട്ടാണ് ആ ഒരു എൽ ഇ ഡി ബൾബും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തേക്കണത് കേട്ടാ. വണ്ടിയുടെ അതുപോലെ തന്നെ ഉൾവശം കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ട ഉൾഭാഗം നോക്കുകയാണെന്ന് വെച്ചാൽ നമുക്കൊരു ട്രാവലറിന്റെ അതേ ലുക്ക്. അതുപോലെ തന്നെ ബാക്ക് ക്യാമറ ഉണ്ട്. ആ എൽ ഇ ഡി ഡിസ്പ്ലേ ഒക്കെ വെച്ച് കൊടുത്തേക്കണ് കണ്ട കണ്ട എൽ ഇ ഡി ഡിസ്പ്ലേ വെച്ച് കൊടുത്തേക്കണത് ബാക്ക് ക്യാമറ ഒക്കെ വർക്ക് ചെയ്യും റിവേഴ്സ് ഇടുന്ന സമയത്ത് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ സീറ്റും കാര്യങ്ങളൊക്കെ റെക്സിനടിച്ച് നല്ല അടിപൊളി നീറ്റാക്കി വെച്ചേക്കാണ്. ഈ വണ്ടിയുടെ വില പറയണത് നാലരയാണ് അവർ റേറ്റ് പറയണത്. ഇനി അത് നിങ്ങൾക്ക് കൺഫേം ചെയ്യണം. ആളോട് ചോദിച്ചപ്പോണ്ടല്ലോ ആള് പറഞ്ഞതാട്ട് എൻ്റെ അടുത്ത്, ആളുടെ ഒരു കൂട്ടുകാരൻ്റെ വണ്ടിയാണ്, അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് സെയിലിനുള്ള വണ്ടിയും കൂടിയാണ്. അപ്പോൾ വണ്ടി കണ്ടപ്പോൾ ഗൈസ് ഒന്നും നോക്കണ്ട, ഒരു ട്രാവലറിൻ്റെ അതേ ലുക്കോട് കൂടിയിട്ടാണ് കേട്ടോ വണ്ടി പണി കഴിച്ചിറക്കിയിരിക്കുന്നത്. പോരാത്തതിന് വണ്ടി പവർ വിൻഡോയാണ് കേട്ടോ, നാല് ഗ്ലാസും പവർ വിൻഡോയാണ്. ഇതിൻ്റെ ഉൾവശം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പക്ക നീറ്റോട് കൂടിയിട്ടാണ് വണ്ടി വന്നേക്കണത്. ഫ്രണ്ട് ഭാഗമൊക്കെ. അതുപോലെ തന്നെ ബാക്ക് വശം നോക്കുകയാണെന്ന് വെച്ചാൽ കണ്ട നല്ല അടിപൊളി ലുക്കോട് കൂടിയിട്ടൊക്കെ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് വണ്ടി നല്ല പണി കഴിച്ചിറക്കിയേക്കണത്. ഇപ്പം ഇതിൻ്റെ ഓട്ടോമാറ്റിക് ഡോറാണ് കേട്ടോ കണ്ട, അത് തുറക്കണ ടൈപ്പ് ഓട്ടോമാറ്റിക് ഡോറും കാര്യങ്ങളൊക്കെയാണ്. ആളെൻ്റെ അടുത്ത് ജസ്റ്റ് അടയ്ക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അടച്ചപ്പോൾ രണ്ടാമത്തെ ആള് ഓട്ടോമാറ്റിക് കണ്ട തുറക്കണ ഒരു സിസ്റ്റം വെച്ചിട്ടുണ്ട്. അപ്പം നാല് പവർ വിൻഡോയും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയുടെ ഉള്ളിൽ കൊടുത്തേക്കണത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയലും അതായത് നല്ല ലുക്കോടും ഫിനിഷിങ്ങോടും കൂടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ബാക്ക് സീറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നീറ്റ് വർക്ക്, നീറ്റ് വർക്ക് എന്ന് പറഞ്ഞാൽ നീറ്റ് കണ്ട സ്കൂൾ ട്രിപ്പൊക്കെ എടുക്കാൻ പറ്റിയുള്ള ഒരു ടൈപ്പ് വണ്ടിയാണ്. ഇപ്പം ആർക്കെങ്കിലുമൊക്കെ സ്കൂൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ ഇതുപോലത്തെ നല്ല മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടികളൊക്കെ ഉണ്ട്. ഇതാണ് അവരെ നമ്പർ കേട്ടാ. ആ നമ്പറിൽ ജസ്റ്റ് വിളിച്ചു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞു തരും. അതുപോലെ തന്നെ വണ്ടിയുടെ വിൻഡോ ഇപ്പോൾ താത്തുന്നത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ജസ്റ്റ് ആളെടുത്ത് ചോദിച്ചു, ചേട്ടാ ആ വണ്ടിയുടെ വിൻഡോയൊന്ന് താത്തി കാണിച്ചു തരാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ ആള് ദേ വണ്ടിയുടെ വിൻഡോ താത്തി താത്തി കാണിക്കുന്നതാണ് കേട്ടോ.
കണ്ട വിൻഡോ താ താഴ്ന്നു പോണ് കണ്ട, പവർ വിൻഡോയാണ്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും ദേ താഴ്ന്നു പോണ് കണ്ട. അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്ലാസ്സിലും രണ്ട് സൈഡും പവർ വിൻഡോയും കാര്യങ്ങളൊക്കെയാണ് വണ്ടി വന്നേക്കണത്. ഗൈസ്, ട്രാവലർ ലുക്കോട് കൂടി പണി കഴിച്ചിറക്കിയുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടി ആവശ്യമുള്ളവർ മാത്രം ആളെ കോണ്ടാക്ട് ചെയ്യുക, അധികം ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. വെറുതെ ആവശ്യമില്ല ഇത് കോണ്ടാക്ട് ചെയ്യാതെ. പിന്നെ ഇതിൻ്റെ മോഡലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ട് നോക്കി ചോദിച്ചാൽ മതി. കാരണം ഇത് ആളുടെ കൂട്ടുകാരനാണ്. അപ്പോൾ ആൾക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽസ് അറിയില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ആ നമ്പറിൽ വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ കൂട്ടുകാരനെ അറിയുള്ളൂ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്. അപ്പോൾ എനിക്കും ഇതിനെപ്പറ്റി കറക്റ്റ് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾക്ക് ആ ഒരു അനുവാദം കിട്ടിയപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തു. ഇതുപോലെയുള്ള നല്ല കിടിലം വണ്ടികൾ വേണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോട്ടോ ഗൈസ്. വേറെ ഒന്നുമല്ല, ഇതിനേക്കാളും പൊളി വണ്ടികൾ സെയിലിന് വരുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിടാം. അപ്പം നിങ്ങൾക്ക് നല്ല വണ്ടികൾ നോക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ, നല്ല മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ള വണ്ടികളും കാര്യങ്ങളൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, എടുത്തോ. പിന്നെ അതുപോലെ തന്നെ ഈ വണ്ടികളും കാര്യങ്ങളൊക്കെ നോക്കണ ആൾക്കാരുണ്ട്. നല്ല മോഡിഫിക്കേഷൻ ചെയ്ത jeeto mini van അന്വേഷിച്ച് നടക്കണവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂട്ടാ. കാരണം ഇതുപോലുള്ള നല്ല വണ്ടികളൊക്കെ വരുമ്പോൾ എടുക്കാൻ നല്ലത് ഡയറക്റ്റ് പാർട്ടി, ഒരു മറ്റേ ഇടയിൽ ബ്രോക്കർമാരോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ വാഹന ചന്തേര പോലത്തെ കഴുത്തറപ്പം വാല്യൂ ഇല്ല. ഏഹ് അപ്പോൾ ഡയറക്റ്റ് പാർട്ടി ആയിട്ടുള്ള കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വണ്ടികൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ലൈക്ക് അടിക്കുക. ഇതുപോലുള്ള വണ്ടികൾ, ഇതിനും മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടികൾ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കാണുക. Okay, bye.